ഇന്ന് നമ്മളെ വെറും 100 രൂപയ്ക്ക് ഒരു ചുരിദാർ തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കും വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് എടുക്കുവാണെന്ന്. അപ്പൊ ഞാൻ ആദ്യമേ ഈ തുണിയൊന്ന് കാണിച്ചു തരാം. ഇത് എവിടെ നിന്ന് വാങ്ങണം, ഇതെങ്ങനെയാണ് കിട്ടുന്നതൊക്കെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ വീഡിയോ ഇന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തുണിയൊന്ന് വിടർത്താം. നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡില് ഒരു ഇതെന്ത് പച്ചയാണെന്ന് അറിയത്തില്ല, ഏതോ ഒരു പച്ചയുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഈ ഒരു കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു തുണിയാണ്. അപ്പൊ ഞാനിത് കണ്ടപ്പോ വെറുതെ ഇങ്ങനെ എടുത്ത് നോക്കിയതാണ്. പ്രൈസ് കണ്ടപ്പോ വെറും 100 രൂപയുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കടക്കാർക്ക് പോലും തെറ്റിപ്പോയതാണോ എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. പക്ഷെ അവർക്ക് തെറ്റിപ്പോയിട്ടൊന്നുമില്ല. ഇത് ആക്ച്വലി കട്ട് പീസ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ എല്ലാ കടയിലും ഉണ്ടാവില്ല കേട്ടോ. ചെറിയ കടകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ കട്ട് പീസ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പീസുകൾ ഇട്ടിട്ടുണ്ടാവും. അതിനാവുമ്പോൾ വലിയ വിലയും ഉണ്ടാവില്ല. ഇതിപ്പോ 2.25 മീറ്റർ തുണിയുണ്ട്. ആകപ്പാടെ നമ്മൾക്കിതിന് വരുന്ന ചാർജാണ് 100 രൂപ. ഈ 100 രൂപ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഒന്നെങ്കിൽ എ ലൈൻ ചെയ്യാം, അതെല്ലാം എന്തെങ്കിലും സ്ലിറ്റ് ഉള്ള ടോപ്പ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ സ്ലിറ്റ് ഉള്ള ടോപ്പാണ് ചെയ്യാൻ പോകുന്നത്. സോറി, സ്ലിറ്റ് ഉള്ളതല്ല, സ്ലിറ്റ് ഇല്ലാത്ത എ ലൈൻ ടോപ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആദ്യം ഈ ടാഗ് ഞാനങ്ങോട്ട് റിമൂവ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെയുള്ള കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ, തിരക്കൊക്കെ പിടിച്ചിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഒന്നും നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ കട്ട് പീസ് വലിയ ഒരു ബോക്സിൻ്റെ അകത്താക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുക, ചിലപ്പോൾ അടിയിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് മാന്തി മാന്തി നോക്കുവാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു പീസ് കിട്ടും. കുറേ ഉണ്ടായിരുന്നേ, പക്ഷെ ബാക്കിയുള്ളതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ മെറൂണൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പൊ ഞാൻ ഇതങ്ങോട്ട് എടുത്തു കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് ഒരു അടിപൊളി top full cutting and stitching എന്ന് കാണിക്കുമേ. രണ്ട് പാർട്ടൊന്നുമല്ല, ഒറ്റ ഇതിൽ തന്നെ കാണിക്കും. തുണി കറക്റ്റ് ആക്കി നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ആദ്യമേ ലെങ്ത്, ഇത് ഫുൾ ലെങ്ത് ഞാൻ എടുക്കുന്നുണ്ട്. എത്ര ഇഞ്ച് ലെങ്ത് കിട്ടും നമുക്ക് നോക്കാം. ഇതിപ്പോ ഇവിടെ 43 ഇഞ്ച് ലെങ്ത് ആണ് ഫുള്ളായിട്ട് കിട്ടുന്നത് കേട്ടോ. 2.25 മീറ്റർ അല്ലേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള അളവ്, ഇനിയിപ്പോ നമ്മൾക്ക് കുറച്ചുകൂടി ലെങ്ത് കൂടുതൽ വേണം എന്നാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് ഒരു കട്ട് പീസ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇനി ഞാൻ ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ഷോൾഡറിന്റെ അളവ് വരുന്നത് 6.5, താഴത്തേക്ക് 6.5 ഇഞ്ച് തന്നെ ആം ഹോൾ ലെങ്ത്. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിന്റെ സെന്റർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ചെസ്റ്റ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് എൻ്റെ അളവ് വരുന്നത് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 11 ഇഞ്ച്. പിന്നെ നമ്മൾക്കിതിൽ ഷേപ്പ് ലെങ്ത്, പിന്നെ നമ്മളുടെ വേസ്റ്റ് അല്ല ഹിപ്പിന്റെ ലെങ്ത് കേട്ടോ. ഇനി ഇവിടെ എല്ലാം തയ്യൽ തുമ്പ് ചേർത്താണ് ഞാൻ മാർക്ക് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ ഒന്ന് മാർക്ക് ചെയ്തതാ ഇതുപോലെ ഇങ്ങനെ കൊടുത്തേ. അത് കഴിയുമ്പോൾ ഇത് ഇതിന്റെ അറ്റത്തേക്ക് ഇതുപോലെ ഇങ്ങനെ കൊടുത്തു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്യുവാണേ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു.
ഇതേ ഫാസ്റ്റ് തന്നെ നമ്മളത് തയ്ച്ച് പോവാണ്. ഒറ്റയടിക്ക് തന്നെ എല്ലാം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി മാറ്റിയിടും. അപ്പോൾ അതുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ അങ്ങോട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾക്ക് ഈ ഭാഗത്തു നിന്ന് കിട്ടും. 3/4 ആണെങ്കിൽ നടുക്ക് ജോയിൻ ചെയ്ത് എടുക്കാം. ഫ്രണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാൻ 3 ഇഞ്ചാണ് ഇതിന് വീതി കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ 5 ഇഞ്ച് ലെങ്ത് കൊടുത്തു. പിന്നെ ഒരു 4 ഇഞ്ചിൽ കൂടി ഇങ്ങനെ വരച്ചു കൊടുത്തേ. എന്നിട്ട് ആ 4 ഇഞ്ച് നേരെ 5 ഇഞ്ചിലേക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തു. അപ്പോൾ ഇന്നൊരു variety neck, variety means U അല്ല, ഇതാ ഇതുപോലത്തെ ഒരു നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അധികം ഇറക്കിയിട്ടില്ല, ഒരു ചെറിയ നെക്കാണ്. ഇതാ ഇങ്ങനത്തെ ഒരു നെക്കാണ് ഫ്രണ്ടിൽ കൊടുത്തത്. ബാക്കിൽ നമ്മൾക്ക് യു തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഇതാ സ്ലീവ്, ഞാനിപ്പോൾ ഒരു ഷോർട്ട് സ്ലീവാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 2 തുണി എടുക്കുക, ബാക്കി നമുക്ക് നെക്കടിക്കാനും ഒക്കെ വേണം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. 6.5 ഇഞ്ചാണ് ഫുള്ളായിട്ട് സ്ലീവിന് തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ട് സ്ലീവിന് ലെങ്ത് കൊടുക്കുന്നത്. വണ്ണം വരുന്നത് 10.5 ഇഞ്ച്. അപ്പോൾ 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു, 2 ഇഞ്ച് ഇപ്പറയും മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ 2 ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. 3.5 ഇഞ്ചാണ് ആം ഹോള്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ഈ ലൈനിലേക്ക് വേണം കറക്റ്റ് വരാൻ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ഇതുപോലെ വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. സ്ലീവിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ ഇത് തയ്ക്കാൻ പോവാണേ. അപ്പോൾ നമുക്ക് ആദ്യമേ ബാക്ക് നെക്ക് ഒന്ന് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിൽ ഇതുപോലത്തെ ഒരു യു ഒന്ന് കട്ട് ചെയ്തെടുത്തു. ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് ചെയ്യാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്യണം. ഫ്രണ്ട് നെക്കിൽ ഇതാ ഇതുപോലത്തെ ഒരു അത്യാവശ്യം നല്ല വലിയൊരു പീസ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ വളരെ കുറച്ചേ കാണിക്കത്തുള്ളൂ കേട്ടോ, കാരണം ഇതെല്ലാം ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കൊണ്ടിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോയിലൊക്കെ സ്റ്റിച്ചിങ് അധികം ഉൾപ്പെടുത്താത്തത്. ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് ഈ നെക്കൊന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കുവാണ്. ഞാനിത് തയ്ക്കുന്നതേ എല്ലാം തന്നെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് അത് കുറച്ച് ഫാസ്റ്റ് ആക്കി നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നെക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് കുറച്ച് വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കിയിട്ടായിരിക്കും കാണിച്ചു പോകുന്നത് കേട്ടോ.
നമ്മുടെ ടോപ്പിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഒരു 100 രൂപയുടെ തുണി തന്നെ ധാരാളമാണ്. സാധാ ഒരു നെക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഫ്രണ്ട് നെക്ക് ദേ ഇതിപ്പോ ബാക്കാണ് ഈ കാണുന്നത്. ഫ്രണ്ട് നെക്ക് ഈ ഒരു ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് സ്ലീവും എല്ലാം നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ് ചെയ്തിരിക്കുന്നത്.